ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്ന, meenamrashi നിൽക്കുന്ന ശുക്രന്റെ അനുഭവമാണ് ഇവിടെ പറയാൻ പറയ പറയാൻ പോകുന്നത്. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൈലാസദരീശകോണേ സുരവിടവിതടേ പാടിയേ മണ്ഡപേശൻ മാതങ്കാരാദി. ശുക്രൻ അതിൻ്റെ ഉച്ചരാശിയെ മീനത്തിൽ നിൽക്കുന്നു. അതും വ്യാഴത്തിന്റെ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. നല്ല അനുഭവങ്ങളുണ്ടാവും. സന്തോഷകരമായ ജീവിതം നയിക്കാൻ ഇടവരും. വേർപിരിഞ്ഞ ദമ്പതികൾ ഒന്നാകും. വിവാഹ കാലതാമസം മാറി മംഗല്യം നടക്കും. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കും. ഭൂമി പിതൃപരമായിട്ടുള്ള ലഭിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാവും. മാതൃകുടുംബത്തിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാവും. ദാമ്പത്യം സമ്പാദ്യം കൂടുതലാകും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. നഷ്ടധനം തിരികെ കിട്ടും. ശാരീരിക വിഷമതകൾ മാറിക്കിട്ടും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. വിദേശയാത്ര ലഭിക്കും. ഏറ്റവും നേട്ടങ്ങൾ ശുക്രന്റെ ഉച്ചം കൊണ്ട് ഉണ്ടാവും. പ്രതിസന്ധികൾ മാറിക്കിട്ടും. പഴയ വാഹനം മാറി പുതിയത് മേടിക്കും. ഏഴര ശനി വിട്ട് മാറുന്നു. തൊഴിൽ പുരോഗതി ഉണ്ടാകും. വിദേശ ജോലി, വിദേശ വിദേശ വാഹനം ഇവിടെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവം ഉണ്ടാകാൻ ഇടവരും. പുതിയ വീട് പണി പൂർത്തിയാവും. പഠിതാക്കൾക്ക് വിദേശ ജോലി ലഭിക്കും. ലൗകിക ജീവിതം തൃപ്തിയായിരിക്കും. ഏഴര ശനി വിട്ട് മാറുകയാണ്. സർവ്വ ഐശ്വര്യങ്ങളും സുഖങ്ങളും ഉണ്ടാകും ശുക്രനെ കൊണ്ട്. ഇതോടുകൂടി ശുക്രന്റെ ഉച്ചരാശിയുടെ ഫലം ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ചില ദിവസങ്ങളിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹം നടക്കാത്ത വരുന്നവരുടെ വിവാഹം നടക്കും. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവും. കണ്ടകശനി മാറി അഞ്ചിലേക്ക് വന്നിരിക്കുന്ന ഇവർക്ക് സന്താനം ഭാഗ്യമുണ്ടാവും. വിദേശ ജോലിക്കാരുടെ തൊഴിൽ തടസ്സം ഉണ്ടാകും.
വീട് വിദേശ വിദേശ ജോലിക്കാർക്ക് വിദേശം വിട്ട് പോരാനിട വരും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യാ വിജയം വിജയവും വന്നു ചേരും. പ്രണയി പ്രണയിക്കുന്നവർക്ക് സൽകീർത്തി ഉണ്ടാകും. സ്ഥാനമാനങ്ങൾ ഇരട്ടിച്ചു വരും. ചെയ്യുന്നതെന്തും നന്മയ്ക്കായി ഉണ്ടാ ഉയർന്നു വരും. ഫലം ഉണ്ടാകും. പുതിയ ഭൂമി വന്നു ചേരും. നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ഉള്ളതുകൊണ്ട് കുടുംബസ്വത്ത് വന്നു ചേരാൻ ഇടവരും. കടങ്ങൾ മാറിക്കിട്ടും. ഉല്ലാസയാത്ര പോകാനിടയാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെ പങ്കെടുക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനിടയാകും. ദാനധർമ്മങ്ങൾ ചെയ്യും. നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും അല്ലെങ്കിൽ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഫോണിൽ കൂടി ബന്ധപ്പെടുകയോ ചെയ്യാം. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.